Hi friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റുള്ള കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയുമായാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എടുത്തത് അര കിലോ കോവയ്ക്കാണ് എടുത്തത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് നീളത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. നീളത്തിൽ നടുകെ കീറി പിന്നെ നാലായി കഷ്ണിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടുന്ന സാധനമാണ് ഇത്. സ്ഥലമില്ലായിട്ട് എല്ലാം മേഘമല വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വലിയ ഉള്ളി എടുക്കാം, പക്ഷേ ചെറിയ ഉള്ളിയിൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ഉള്ളി എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ച് പത്ത് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, അത് കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ പിന്നെ കടുക്, അപ്പോൾ വെളിച്ചെണ്ണയും. അപ്പോൾ നമുക്ക് ഈ കോവയ്ക്കെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ ഞാൻ ഇതുപോലുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇങ്ങനെ അരിഞ്ഞ് അരി ചെറിയ ഉള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഇളക്കിയിട്ട് നമ്മൾക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏറ്റവും ആദ്യം അപ്പോൾ പെട്ടെന്ന് റോസ്റ്റ് ചെയ്ത് കിട്ടാൻ നമുക്ക് അതിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ചേർക്കുന്നത് ആ പിന്നെ മെഴുക്ക് പുരട്ടിക്ക് ചെറിയൊരു പുളിരസം ഉണ്ടാവാൻ കിട്ടാൻ വേണ്ടിയാണ്. അത് നല്ലൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നമുക്ക് നന്നായി ഉടച്ചെടുക്കാം.
ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായി വേവിച്ചുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തീ കുറച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായി ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് നീളത്തിൽ മുറിച്ച കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കോവയ്ക്ക എല്ലാം അതിൻ്റെ ഉള്ളെല്ലാം ചുവന്ന കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ഇളയ കോവയ്ക്ക ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് കണക്കായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഇതിലൊഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഞാൻ ഇതിന് ചെറിയൊരു കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഇളയ കോവയ്ക്കായിരുന്നെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് കുറച്ച് ഉള്ളു ചുവന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വേവ് കൂടുതലായിരിക്കും അതിന്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോവും. അപ്പോൾ ഇത് ശരിക്കും വെന്ത് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ ഒന്നുകൂടി നമുക്കത് അടച്ചു വെക്കാം കുറച്ച് സമയം. അപ്പോൾ നമുക്ക് മെഴുക്ക് പുരട്ടി റെഡിയായെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അടി അടിക്ക് പിടിച്ച് പോവും, മറക്കരുത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.